ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's life. അപ്പോൾ ഇതാ നമ്മളിന്ന് വല്ലപ്പോയ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കണത് നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നമ്മളെ പള്ളിയിലുള്ള ഉസ്താദ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മക്കൾ ഇവിടെ ഒക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. മക്കൾ ഉസ്താദ് വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ക്യാമറക്കൊരു ഹായ് ഒക്കെ തന്ന് അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കിച്ചണിൽ ഇതാ ഫുഡൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് കഴിക്കാൻ വേണ്ടി വാഴയിലൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉസ്താദ് അങ്ങനെ വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ടൈമായിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഫുഡ് കൊടുക്കണം. അപ്പോൾ അമ്മ നമ്മളെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള തേങ്ങാച്ചോറാണ് കേട്ടോ. ഒന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറി, ബീഫ് വരട്ട്, അങ്ങനെ ഐറ്റംസൊക്കെയാണ്. മക്കളൊക്കെ ഇതാ അവിടെ ഫുഡ് കഴിക്കണേ. ഞാനും മക്കളും ഇവിടെ വാഴയിലയിലാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. മറ്റേ ക്യാബേജ് ഉപ്പേരി, പപ്പടം, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ നേരെ നിലമ്പൂരിലേക്കാണ് പോണത്. നിലമ്പൂരിൽ പോകണം. അതിന്റെ മുമ്പായിട്ട് MyG പുതിയതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അവിടുന്ന് അബിക്കൊരു ഫോൺ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ MyG പോയി. ഫുള്ള് തിരക്കാട്ടോ, ഭയങ്കര തിരക്കാണ്. പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. പാർക്കിങ്ങൊക്കെ ഫുള്ളായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്ന് വന്നു കേട്ടോ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ആളുകൾ ലക്കി ഡ്രോ ഇതെടുക്കുന്നുണ്ട് കേട്ടോ. കൂപ്പണൊക്കെ ഇട്ടിട്ട് നറുക്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓരോ മണിക്കൂറിന് നറുക്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഓരോ വിന്നേഴ്സിനും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ
അടുത്തത് വരുന്നത് മിക്സിയാണ്. മിക്സി നമുക്ക് ആർക്കാണ് ലഭിക്കുന്നത് നോക്കാം.
ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ ഒരു നറുക്കെടുപ്പ് നടന്നു കേട്ടോ.
MyG future Nilambur showroom സന്ദർശിക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളായ നാല് പേരിൽ മിക്സി ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. ജിൻസൺ ജോസഫ്, ജിൻസൺ ജോസഫ്, ജിൻസൺ ജോസഫ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ജിൻസൺ ജോസഫ്. ജിൻസൺ ജോസഫിന്റെ മൊബൈൽ നമ്പർ വരുന്നത് 8078325931. ഗ്യാസ് സ്റ്റവിനുള്ള നറുക്കെടുപ്പാണ്. ഗ്യാസ് സ്റ്റവ് ആർക്കാ ലഭിച്ചത് നോക്കാം. ഇജാസ്, ഇജാസ് എന്ന കസ്റ്റമർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇജാസ്, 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 9947705912. ഇജാസ്.
അടുത്തതായി ഒരു പാർട്ടി സ്പീക്കറിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. പാർട്ടി സ്പീക്കർ ലഭിച്ചിരിക്കുന്നത് ഫർഷാദ് C, Farshad C, 9447494018. നമ്മുടെ RBM ഷമീർക്കെ സ്വാഗതം ചെയ്യുന്നു. RBM ഷമീർക്ക. വൺ അവർ ലക്കി കോൺടെസ്റ്റിൽ TV ലഭിച്ച മിസ്റ്റർ രഞ്ജി സാറിന് regional business manager mister Shameer Akhil award നൽകുന്നു.
അങ്ങനെ നമ്മൾ അബിക്ക് ഫോണൊക്കെ വാങ്ങി നമ്മൾ പോരുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നിലമ്പൂർക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ കൂടെ ജിദ്ദയിൽ JNH Jeddah national ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ചങ്ക് ഫ്രണ്ട് നിമി വരുന്നുണ്ട്. അപ്പോൾ ഇതാ അവളെത്തിയിട്ടുണ്ട് കേട്ടോ. അവൾ കോട്ടയം ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ രാവിലെ 6 മണിക്ക് അവിടുന്ന് പുറപ്പെട്ടതാണ്. അപ്പം ഇപ്പോൾ വൈകുന്നേരം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെത്തി, എന്നെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയൊരു കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറേ നേരം സംസാരിച്ചിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നൊരു ഗസ്റ്റാണ്. കുറേ 6 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ ഞങ്ങളങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളീ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.